അടിയന്തരാവസ്ഥയുടെ നടുക്കുന്ന ഓർമ്മയുമായി മാവില ഭാസ്കരൻ.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നാളെ ജൂൺ ഇരുപത്തിയഞ്ച്. അമ്പത് വർഷം മുമ്പുള്ള ഒരു ജൂൺ ഇരുപത്തഞ്ചിന്റെ നടുക്കുന്ന ഓർമ്മകളുമായി ജീവിക്കുകയാണ് പുളിങ്ങോം ചുണ്ടയിലെ മാവില ഭാസ്കരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ കേരളം മറക്കാത്ത അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം ആഗതമായിരിക്കുന്ന വേളയിലാണ് അതിന്റെ നടുക്കുന്ന ഓർമ്മകൾ ഭാസ്കരൻ വടക്കൻ വാർത്തകളുമായി പങ്കുവച്ചത്.
ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചാം തീയതി ഇന്ത്യ രാജ്യത്ത് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥ എന്ന കരിനിയമം പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിലും അങ്ങോളം ഇങ്ങോളം കിരാതമായ നടപടി നടപ്പിലാക്കി. കേരള പോലീസിനെ ഉപയോഗിച്ച് കോൺഗ്രസ് ഗവൺമെൻറ്, അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കെ കരുണാകരനും മുഖ്യമന്ത്രി സി അച്യുതമേനോനും ആണ് അതിന് നേതൃത്വം കൊടുത്തത്. വെറും പാവപ്പെട്ട ജനങ്ങളെ ഒരു കാരണവുമില്ലാതെ പിടിച്ചു കൊണ്ടുപോയി മർദ്ദിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഭാസ്കരന് അന്ന് പ്രായം വെറും പതിനെട്ട് വയസ്സ്. അന്ന് ചപ്പാരപ്പടവിലെ ഒരു സഖാവിൻ്റെ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ഏതാനും ചെറുപ്പക്കാരായ സഖാക്കൾ ചുണ്ടയിൽ പ്രകടനം നടത്തി. പ്രകടനം നടത്തിയ പതിമൂന്നോളം പേരെയും പോലീസ് പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുപോയി ഭീകരമായി മർദ്ദിച്ചു. കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു ഭാസ്കരൻ. പിന്നെ ദിവസങ്ങൾ നീണ്ടുനിന്ന കൊടിയ മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ശേഷമാണ് ഇവരെ വിട്ടയച്ചത്. അതിൽ ഏഴുപേർ മാത്രമാണ് ഇന്ന് ജീവിച്ചിരിപ്പുള്ളത്.
കേരളത്തിൽ അതിൻ്റെ രൂക്ഷഭാവത്തിൽ നടമാടിക്കുന്ന സമയത്ത് ഈ പിന്നെ മലയോര ഗ്രാമമായ ചപ്പാരപ്പുഴയിൽ വെച്ച് ഒരു സഖാവിനെ കോൺഗ്രസ് ഗുണ്ടകൾ ആക്രമിച്ച് കൊലപ്പെടുത്തി സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഒരു പ്രകടനം, ഞങ്ങളൊരു പന്ത്രണ്ട് പതിമൂന്ന് ആൾക്കാർ കൂടിയിട്ടൊരു പ്രകടനം പ്രതിഷേധ പ്രകടനം നടത്തുകയും ഇതിൻ്റെ ഭാഗമായി പോലീസ് ഞങ്ങളെ വന്ന് നിരപരാധിയായ ഞങ്ങളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞ് പോയി മൃഗീയമായിട്ട് തല്ലി ചതച്ച് സംഭവം ഉണ്ടായിട്ടുണ്ട്.
അന്നത്തെ കൊടിയ മർദ്ദനങ്ങളിൽ നട്ടെല്ലിന് സാരമായി പരിക്കുകൾ പറ്റിയ ഭാസ്കരൻ ഏറെ ചികിത്സയ്ക്കു ശേഷമാണ് കൃഷിയും നാടൻ പണികളുമായി അല്പമെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വന്നത്. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും നഴ്സിംഗ് അസിസ്റ്റന്റായി വിരമിച്ച ഭാര്യ പാർവതിക്കുട്ടിയും ബസ് കണ്ടക്ടറായ മകൻ ബിജിത്തും കുടുംബവുമാണ് ഇന്ന് ഭാസ്കരനോടൊപ്പമുള്ളത്.
അതിൻ്റെ ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ഞാൻ എന്ന് വേണമെങ്കിൽ പറയാം.
സജീവ പാർട്ടി പ്രവർത്തകനും ഭാരവാഹിയുമൊക്കെയായിരുന്ന ഭാസ്കരൻ ഇന്ന് എരമം പുല്ലുപാറയിലെ വസതിയിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്.
എനിക്ക് ഇപ്പോൾ നടുവിന് തീരെ സുഖമില്ലാതെ അവശത കിടക്കമ്പടയിലായി വർഷങ്ങളായി ജോലിയൊന്നും ചെയ്യാൻ പറ്റാതെ ഒരു.
News bureau, Peringome.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.